ശാസ്ത്രീയ പഠനം ക്ലാസ് അറുപത്തഞ്ച്. നമ്മളിന്ന് നോക്കുന്നത് മണ്ഡലം ഒന്നിലെ സൂക്തം ഇരുപത്തെട്ടാണ്. ഇതിലെ ദേവത സോമമാണെങ്കിലും ആ സോമം ഉണ്ടാക്കേണ്ട അല്ലെങ്കിൽ ശുദ്ധീകരിക്കേണ്ട ഒരളും ഒലക്കയും പറ്റിയാണ് ഇവിടെ പറയുന്നത്. നമുക്കറിയാലോ, മനുഷ്യന്റെ ആദ്യത്തെ കണ്ടുപിടുത്തം എന്ന് പറയുന്നത് ഒരളും ഒലക്കയും തന്നെയാണ്. കാരണം ഏത് വസ്തുവും നമ്മൾ പ്യൂറസ്റ്റ് ഫോമിൽ ശുദ്ധമായി എടുക്കണ്ടെങ്കിൽ ഒന്നിക്ക് നമുക്കത് പൗഡറായിട്ട് എടുക്കണം, അല്ലെങ്കിൽ ജ്യൂസായിട്ട് എടുക്കണം. ഇതിനെല്ലാം ഇടിച്ച് പിഴിയൽ ആവശ്യമാണ്. കെമിസ്ട്രിയിൽ അല്ലെങ്കിൽ വ്യവസായങ്ങളിലെല്ലാം മണ്ണിൽ നിന്ന് കിട്ടുന്ന പൊടിയെല്ലാം നമ്മൾ കിട്ടുന്ന അയിരുകളെല്ലാം എന്ത് ചെയ്യുക, ആദ്യം പൊടിച്ച് പൗഡറാക്കിയിട്ടാണ് മറ്റുള്ള വസ്തുക്കൾ ഉണ്ടാക്കുക. നമ്മൾ അടുക്കളയിൽ തന്നെ ഏറ്റവും അത്യാവശ്യമുള്ളൊരു സാധനമാണ് ഈ പൊടിക്കുന്ന ഉപകരണം. പണ്ട് കാലത്ത് ഒലക്കിയോ ഒരലോ എല്ലായിരുന്നു. ഇന്നത് മിക്സിയും ഗ്രൈൻഡറും എല്ലായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷെ അരിയൊന്നും അതേപോലെ ഉപയോഗിക്കില്ല, എല്ലാം പൊടിച്ച് ഒന്നി കാട്ടിയെടുക്കണം. അതിലും ഉരലും ഒലക്കിയെല്ലാം മാതിരി തന്നെയുള്ള സാധനങ്ങൾ തന്നെ ആട്ടിയെടുക്കുക, ഇലയെ ഒലക്കിയെടുത്ത് ഇടിച്ചെടുക്കുക, പൊടിച്ചെടുക്കുക, നീരെടുക്കണ്ടിക്കൽ ഇടിച്ച് പിഴിയുക, ഇലയെ കല്ലിലിട്ട് ആട്ടിയെടുക്കുക. ഇന്നത്തെ കാലത്ത് മിക്സിയും ഗ്രൈൻഡറും നടക്കുന്ന ഫംഗ്ഷനെല്ലാം സെയിം തന്നെയാണ്. അപ്പം മനുഷ്യൻ്റെ ഏറ്റവും ഒഴിച്ചുകൂടാത്ത രണ്ട് സാധനങ്ങളാണ് ഒലക്കിയും ഒരളും. ഇന്നത്തെ കാലത്ത് പറയുകയാണെങ്കിൽ മിക്സി ഗ്രൈൻഡർ എന്നെല്ലാം പറയാം. അപ്പൊ അതിനെപ്പറ്റിയാണ് ഇവിടുത്തെ ദേവതകൾ. അതെല്ലാം തന്നെയാണ്. സോമമാണ് ദേവത. അപ്പോൾ ആദ്യത്തെ നാല് മന്ത്രത്തിൽ ഒന്ന് രണ്ട് മൂന്ന് നാലില് നമ്മൾ ഒലക്കേനെ പറ്റിയാണ് നോക്കുന്നത്. അപ്പൊ എന്താണ് പറയുന്നത് നോക്കാം. ആദ്യം ഒന്നിൽ
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം ഇരുപത്തിയെട്ടിൽ ഒന്ന്. ഋഷി ശുനശേവൻ, ദേവത ഇന്ദ്രൻ, യജ്ഞം സോമം, ഛന്ദസ് ഗായത്രി അനുഷ്ടുപ്പ്. എത്ര ഗ്രാവാ പൃഥുബുധ്ന ഊർധ്വോ ഭവതി സോതവേ ഉലൂഖലസുതനാമവേത് ഇന്ദ്രജൽഗുലാം. സോമലത ഇടിച്ചു പിഴിയുന്നതിനു വേണ്ടി എവിടെ കല്ലുകൊണ്ടുള്ള ഉലക്ക ഉയർത്തപ്പെടുന്നുവോ അവിടെ നിഷ്പന്നമായ സോമം തുടർച്ചയായി പാനം ചെയ്യാൻ ഇന്ദ്രനോട് ആഹ്വാനം ചെയ്യുന്നു.
ഇവിടെ ഇന്ദ്രനോട് പറയുകയാണ്, എവിടെ ഒലക്കയെടുത്തിട്ട് സോമം ഇടിച്ചു പിഴിയുന്നുണ്ടോ ഇടിച്ച് പിഴിയാൻ വേണ്ടിയിട്ട് സോമത്തെ ഇടിച്ച്, മരുന്നെല്ലാം ഉണ്ടാക്കുമ്പം കണ്ടിട്ടില്ലേ, ഇടിച്ച് പിഴിയണല്ലേ. ഇപ്പം തേങ്ങയാണെങ്കിൽ ഇടിച്ച് പിഴിഞ്ഞാലല്ലേ അതിനകത്തുനിന്ന് തേങ്ങാപ്പാൽ കിട്ടുള്ളൂ. അപ്പൊ എവിടെ ഒലക്കയെടുത്തിട്ട് ഇടിച്ച് പിഴിയുന്നുണ്ടോ സോമം, അവിടെ ഇന്ദ്രനോട് പറയുകയാണ് നീ പോയിട്ട് അത് പാനം ചെയ്യുക. ഇന്ദ്രനാണ് എല്ലാ വസ്തുക്കളെയും വേറൊരു വസ്തുവായിട്ട് മാറ്റി തരുന്നത്. ഇപ്പൊ ചോറുണ്ടാക്ക, നമ്മൾ പായസം ഉണ്ടാക്കണ്ടെങ്കിൽ തേങ്ങാപ്പാല് തേങ്ങ എടുത്ത് ഇടിച്ച് പിഴിഞ്ഞിട്ട് പാത്രത്തിൽ വെച്ചിട്ട് ഇന്ദ്രന് കൊടുക്കും. പിന്നെ അരിയെല്ലാം ഇടുമായിരിക്കും. അരി പൊടിച്ചിട്ട് അതിൻ്റെ അകത്തിട്ടിട്ട് പഞ്ചസാര ശർക്കര പൊടിച്ച് അതിൻ്റെ അകത്തിട്ടിട്ട് അതിനെ ഇളന്നിളക്കി കൊടുക്കുമ്പോൾ ഇന്ദ്രൻ അതിൻ്റെ അകത്ത് കയറിയിട്ട് ഇതെല്ലാം ഇന്ദ്രൻ ഭക്ഷിച്ചിട്ട് നമുക്കെന്ത് തരും? പായസം തരും. അപ്പൊ എവിടെയെങ്കിലും ഒലക്കയെടുത്ത് ഇടിക്കുന്നുണ്ടെങ്കിൽ ഇന്ദ്രനോട് ചെല്ലാൻ പറയുകയാണ്, അവിടെ പോയിട്ട് പോയി കുടിച്ചോ. കാരണം ഇന്ദ്രന് വേണ്ടിയിട്ടാണ് ഇത് ശരിയാക്കുന്നത്. കാരണം എല്ലാം അതിലുള്ള രാസപ്രവർത്തനത്തിലൂടെ പാസാ പായസാക്കുന്നുണ്ടോ, ചോറാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ സ്വർണമാക്കി മാറ്റുന്നുണ്ടോ, ഇതെല്ലാം ഇന്ദ്രനാണ് അതിനകത്തുള്ള പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന ശക്തി. അതുകൊണ്ട് ഇന്ദ്രനോട് പറയാണ്, ഒലക്കിയെടുത്തിട്ട് വല്ലയിടത്തും പിടിക്കാൻ തുടങ്ങുമ്പോൾ നീ ഉടനെ അവിടെ ചെല്ലണം, എന്നിട്ട് ആ സോമം നീ പിടി കുടിച്ചോളണം, എന്നിട്ട് നമുക്ക് പ്രൊഡക്റ്റ് തരണം. ഇനി രണ്ടിൽ പറയുകയാണ്,
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം ഇരുപത്തെട്ടിൽ രണ്ട്. എത്ര നാര്യാ പച്യവം ഉപപച്യവം ച ശിക്ഷതേ ഉലൂഹലസുധാനാമവേത് ഇന്ദ്ര ജൽഗുലാം. എവിടെ സ്ത്രീ സോമരസം തയ്യാറാക്കുന്നതിന് വേണ്ടി ഉലക്കപ്രയോഗം തുടരെ തുടരെ നടത്തുന്നുവോ അവിടെ ഇന്ദ്രൻ ചെന്ന് സോമരസം പാനം ചെയ്യുന്നു.
ഇവിടെ പറയാണ് ഇന്ദ്ര, എവിടെ സ്ത്രീകൾ ഒലക്കിയെടുത്തിട്ട് ഇതേമാതിരി ഇടിക്കുന്ന ശബ്ദം, ഇടിച്ച് പിഴിയുന്ന ശബ്ദം കേൾക്കുന്നുണ്ടോ, നീ ഉടനെ അവിടെ ചെന്നിട്ട് സോമം പാനം ചെയ്തു എന്നറിയാം. പണ്ട് കാലത്തെല്ലാം ഈ ഇടിക്കലും പിടിക്കലും എല്ലാം ഒരിടത്തിൽ എടുക്കുന്ന പരിപാടികളെല്ലാം ആർക്കായിരുന്നു? സ്ത്രീകൾക്കായിരുന്നു. കാരണം അടുക്കളയിൽ തന്നെയാണ് ഇതിന്റെ അത്യാവശ്യം. എവിടെയെങ്കിലും മിക്സിയിട്ട് ഗ്രൈൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ദ്രനോട് പറയാണ്, അവിടെ എന്തോ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്, നീ വേഗം പോയി ചെല്ല്, അവിടെ പോയിട്ട് അതിനെല്ലാം ആക്കിയിട്ട് നമുക്ക് വേണ്ട സാമ്പാറോ മീൻകറിയോ ചോറോ എന്തെല്ലാം ആക്കിയിട്ട് തരാം. ചോറിന് വേറെ അരിയാണ്, അരിയും വേണമല്ലോ, അതിന് ഇടിച്ചിട്ട് അതിൻ്റെ തോല് കളഞ്ഞിട്ടല്ലേ അരിയാക്കേണ്ടത്. അപ്പൊ എൻ്റെ അടുത്ത് ഈ സാധനം വേണം. തേങ്ങയാണെങ്കിൽ തേങ്ങാപ്പാൽ ഇടിച്ച് മറ്റേത് അമ്മിയിലിട്ടിട്ടാറ്റിയിട്ട് മറ്റേ എന്തായാലും എല്ലാം കാര്യമൊന്നും തന്നെ. അമ്മി അമ്മി ഒരു ഒലക്കമാരിയുള്ള സാധനം തന്നെ, അത് കടത്തി വെക്കുന്നതല്ലേ ഉള്ളൂ. മറ്റേത് ഇങ്ങനെ കുത്തനെ അടിക്കുന്നു, ഇത് കിടത്തിയിട്ട് കുത്തുന്ന എല്ലാ സാധനവും സാധനം തന്നെ. അപ്പൊ എവിടെയെങ്കിലും സ്ത്രീകൾ അത് ചെയ്യുന്ന കാണുമ്പോൾ ഒച്ച വരുമ്പോൾ ഇന്ദ്രനോട് അവിടെ ചെല്ലാൻ പറയുകയാണ്. എന്നിട്ട് നീ അത് കുടിച്ചിട്ട് നിനക്ക് വേണ്ടിയാണ് ഇത് തരുന്നത്. നമ്മൾ പായസം വെക്കാൻ ഈ പാലെല്ലാം ഇന്ദ്രനാണ് കൊടുക്കുന്നത്. ഇന്ദ്രനടുത്ത് കഴിഞ്ഞ് പിന്നെ പാലൊന്നും നമുക്ക് കിട്ടൂല, നമുക്ക് കിട്ടുന്ന പായസമാണ്. ഇനി മൂന്നാമത്തെ
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം ഇരുപത്തിയെട്ടിൽ മൂന്ന്. എത്ര ദോവിവ ജഘന അതിക്ഷവണ്യാകൃത ഉലൂഖലസുതനാമേ വേദ് ഇന്ദ്ര ജൽഗുലാം. ഏത് കർമ്മത്തിലാണോ അരക്കെട്ടുകൾ പോലത്തെ ഇരു പലകകൾ ഒരുക്കി വച്ചിരിക്കുന്നത്, ആ കർമ്മത്തിൽ ഉരലിലിടിച്ച സോമരക്ഷം സോമരസം ഭക്ഷിച്ചാലും.
ഇവിടെ ഉരലിടിച്ച സോമത്തെ പറ്റി പറയുകയാണ്. ഇവിടെ ഉരളും കൂടിയുണ്ട്. ഉരളിലാണ് ഒട്ടിക്കുന്നത്. ഉരളിന്റെ കാര്യം കൂടി ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഉരളെന്ന് പറയാ അറിയാലോ, ഒലക്കിയും ഉരളും ഇന്നെല്ലാം അതൊന്നും ഇല്ല. എന്നാലും അതിൻ്റെ തത്വം തന്നെയാണ് ഇന്നുള്ള എല്ലാ മിക്സിയിലും ഗ്രൈൻഡറിലും എല്ലാം ഉള്ളത്. അപ്പൊ അത് എവിടെ സ്ത്രീ ചെയ്യുന്നുണ്ടോ അവിടെ നീ പോയിട്ട് സോമം കുടിക്കാൻ വേണ്ടിയാണ് ഇവിടെയും പറയുന്നത്. വ്യത്യാസമൊന്നുമില്ല, എല്ലാം ഒരേ കാര്യങ്ങൾ പറയുകയാണ്. ഇനി നാലാമത്തേല്
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം ഇരുപത്തെട്ടിൽ നാല്. എത്ര മന്ദാം വിപത്നതേ രശ്മീന്യ ഇതാവായിവ ഉലൂഹലസുതനാമവേദിന്ദ്ര ജൽഗുലാം. ഏത് കർമ്മത്തിലാണോ സോമം കടയാനുള്ള കോൽ കുതിരയെ ഒതുക്കുന്ന കടിഞ്ഞാണുകൾ എന്ന പോലെ ബന്ധിച്ചിരിക്കുന്നത്, ആ കർമ്മത്തിൽ സോമരസം ഭക്ഷിച്ചാലും.
ഇപ്പം ഇവിടെ സോമം കടയാനുള്ള സംഗതിനെ പറ്റിയാണ് പറയുന്നത്. കടയുന്നതും ഈ ഉരളുമാരിയുള്ള സാധനം തന്നെ. കടയൽ ചെയ്യാലോ. കടയുമ്പോൾ എന്താ പറ്റുന്നത്? ഈ കടയൽ എന്ന് പറയുന്ന വേറൊരു തരത്തിൽ നമ്മൾ ഈ പണ്ടത്തെ ഉരലിട്ടിട്ട് ഇങ്ങനെ ആട്ടിയെടുക്കില്ലേ, എല്ലാം ഇങ്ങനെ കറക്കിയെടുക്കും.
ഈ തൈര് കടയുന്നതെന്നെല്ലാം കേട്ടിട്ടുണ്ടല്ലോ ഇങ്ങനെ. അപ്പൊ ഇതിലൂടെ എങ്ങനെയല്ല എന്തെല്ലാണ് കിട്ടുന്നത്? ഇപ്പൊ ഇലയെല്ലാം ചെടികളെ തണ്ടുന്ന എല്ലാണെങ്കിൽ ഇടിച്ച് പിഴിഞ്ഞു കഴിഞ്ഞാൽ നീര് കിട്ടും. പിന്നെ അരിമാരിയുള്ള സാധനമെല്ലാണെങ്കിൽ പൊടിച്ചാൽ പൊടി രൂപത്തിലാക്കാം. ചിലതിങ്ങനെ ചേൺ ചെയ്ത് കഴിഞ്ഞാൽ കുഴമ്പ് രൂപത്തിൽ കിട്ടും, ആട്ടിയ മാവലും മാതിരി. ഇതെല്ലാം തന്നെ എവിടെയും ചെയ്യുന്നുണ്ട്. നമ്മളെ ഫാക്ടറികളിലെല്ലാം ഭൂമിയിൽ നിന്ന് കിട്ടുന്ന മണ്ണെല്ലാം പണ്ട് കക്കയിലെടുത്തിട്ട് ഇങ്ങനെ ഇടിക്കും. ഇടിച്ചിട്ട് അത് ഇത് ചെയ്തിട്ടാണ് മറ്റേ നൂറ് നൂറ് തേക്കുക എന്ന് പറയും, വൈറ്റ് വാഷ് ചെയ്യുന്നതിനെല്ലാം പണ്ട് ഇടിച്ചിട്ട് ഇങ്ങനെ. ഇപ്പൊ സീമെന്റായിട്ട് അത് കമ്പനിയിൽ ഇടിക്കുന്നുണ്ട്, നമ്മൾ ഇടിക്കണ്ടെന്നേ ഉള്ളൂ. ചുരുക്കത്തിൽ ഇവിടെ നമ്മൾ ആദ്യം ഉപയോഗിക്കുന്ന എന്ത് ഒരു ഫാക്ടറിയിലെല്ലാം എന്തെങ്കിലും പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എല്ലാം ഉള്ള വസ്തുക്കൾ ആദ്യം എന്തായിട്ട് തന്നെയാണ് എടുക്കുക, നല്ല പൗഡർ രൂപത്തിലോ പേസ്റ്റ് രൂപത്തിലോ അല്ലെങ്കിൽ നീര് രൂപത്തിലോ എല്ലാം ആക്കുക. അതിനുപയോഗിക്കുന്ന ഉപകരണങ്ങളെ പറ്റിയുള്ള ഒരു പരാമർശമാണ് ഉലക്കയും ഉരളും. ഇനി ബാക്കിയുള്ള അഞ്ച് മന്ത്രങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം.